ഈ ലോകം മുഴുവൻ ഇപ്പം ട്രംപിൻ്റെ കയ്യിലാണ്. ട്രംപിൻ്റെ ഈ പോക്ക് എങ്ങനെയാണെന്നുള്ളതാണിപ്പോൾ തിരിച്ചറിവില്ലാതെ നിൽക്കുകയാണ് ലോകം. എന്താ തോന്നുന്നത്?
ട്രംപ് ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാ ഭരണാധികാരികളും അവരുടെ രാജ്യ താല്പര്യം സംരക്ഷിക്കാൻ ശ്രമിക്കും.
നേരത്തെ പറഞ്ഞതാണ് അദ്ദേഹം, അനധികൃത കുടിയേറ്റം ഞങ്ങൾ.
അതിനാണ് വലിയ പ്രാധാന്യം കൊടുക്കുന്നത്. സാർ, കുറച്ചുകൂടെ വ്യക്തമായിട്ട് ഞാൻ പറയും. ഈ ട്രംപ് ഇന്ന് ചെയ്ത അതേ കാര്യം ഒരു വർഷം മുമ്പ്, ഏതാണ്ട് ഒരു വർഷമല്ല, ഒരു 6 മാസം മുമ്പ് ബൈഡൻ ചെയ്തു. 2024 സെപ്റ്റംബർ മാസത്തിൽ 1100 അനധികൃത കുടിയേറ്റക്കാരെയാണ്, ഇന്ത്യക്കാരെയാണ്, അനധികൃതമായി കുടിയേറിയ ഇന്ത്യക്കാരെ അദ്ദേഹം അവിടുന്ന് ഡീപ്പോർട്ട് ചെയ്തു. ഇത് പറയുന്നത് ഞാനല്ല, നമ്മുടെ ഒരു ബഹുമാനപ്പെട്ട Lok Sabha member of parliament doctor Shashi തരൂരാണ് ഇത് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട് ഇക്കാര്യം പറഞ്ഞുകൊണ്ട്. ബൈഡൻ സർക്കാർ ചെയ്തതാണിത്. അത് എല്ലാ സർക്കാരുകളും ചെയ്യും. അവരുടെ ദേശീയ സുരക്ഷ, അവരുടെ രാഷ്ട്രത്തിൻ്റെ സുരക്ഷ, അത് അവരുടെ ഏറ്റവും പ്രാഥമികമായൊരു കർത്തവ്യമാണ്.
പിന്നെ ട്രംപ് വന്നപ്പോൾ അതൊന്നുകൂടെ നാടിളക്കിക്കൊണ്ട്
ട്രംപ് വന്നപ്പോൾ വളരെ കൃത്യമായിട്ട് പ്രഖ്യാപിച്ച് ഞാനിത് ചെയ്തിരിക്കും. മറ്റവരൊക്കെ കുറച്ച് ആ കാര്യത്തിൽ ഒരു മെല്ലെ പോക്കായിരുന്നു. ട്രംപ് വളരെ സ്പീഡിയായി. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. അല്ലാതെ ട്രംപ് അതിനകത്ത് എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ദുരുദ്ദേശത്തോടു കൂടി പിന്നെ ഇത്തരത്തിൽ ഈ പറയുന്ന ഒരു മനുഷ്യത്വരഹിതമായൊരു പ്രവൃത്തി ചെയ്തു എന്ന് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. കാരണം ഈ അനധികൃതമായി നുഴഞ്ഞു കയറിയ ആൾക്കാരെ, കുടിയേറിയ ആൾക്കാരെ ഇങ്ങനെ വിമാനത്തിൽ പറഞ്ഞയക്കുക, അതും ആരുടെ ചെലവിൽ? ആ അമേരിക്കയുടെ ചെലവിലാണ് പറഞ്ഞയക്കുന്നത്. ഇവരെ പോക്കറ്റിൽ നിന്നും ഒരു രൂപ പോലും വാങ്ങുന്നില്ല. ഇങ്ങനെ പറഞ്ഞയക്കുന്നവരെ പിന്നെ റോൾസ് റോയ്സ് കാറിൽ കയറ്റി വിടണോ എന്നാണ് നമ്മുടെ ശ്രീജിത്ത് പണിക്കർ, രാഷ്ട്രീയ നിരീക്ഷകനായ ശ്രീജിത്ത് പണിക്കർ ചോദിച്ചത്. ആ ചോദ്യത്തിനൊരു യുക്തിയില്ലേ? ഒരു സാങ്കത്യമില്ലേ? ഇങ്ങനെ കുഴപ്പം കാണിച്ച് ഒരു സാറൊന്ന് ആലോചിക്കണം. നമ്മുടെ ഇന്ത്യയിലേക്ക് ഇപ്പം നുഴഞ്ഞു കയറി വരുന്നു, ബംഗ്ലാദേശികളെ തന്നെ എത്ര പേരെ പിടിച്ചു.
രോഹിൻഗ്യകൾക്കും
ഇവർ ഈ പിടിച്ച ആൾക്കാർ എവിടെയാണ് എന്ന് പോലും നമുക്ക് അറിഞ്ഞുകൂടാ. ആ പിടിച്ച ആളെ പോലീസ് വളരെ സമർത്ഥമായി, വളരെ രഹസ്യമായി അവരെ ചില ഷെൽട്ടറുകളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അവരെ സാധാരണ ജയിലിൽ ഇടില്ല, അവരെ സാധാരണ ജയിലിൽ ഇടാൻ പാടില്ല. അതാണ് നിയമം. എല്ലാ രാജ്യത്തും ഈ നിയമം ഉണ്ടെന്നേ. ആ ഒരു രാജ്യത്ത് നമ്മൾ ചെന്നാൽ അവിടുത്തെ നിയമം പാലിക്കണം. ഇതെന്താ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? അമേരിക്കയിൽ പഠിക്കാൻ പോയി, പഠിക്കാൻ ചെന്നിട്ട് അവിടെ ചെന്ന് മര്യാദയ്ക്ക് പഠിക്കുകയും അവിടുത്തെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുകയും ചെയ്യണം. അപ്പം അവർ പറയുന്നു സ്റ്റുഡൻസിന് ജോലി ചെയ്യാം. ശരി, അവിടുത്തെ നിയമങ്ങളനുസരിച്ച് ജോലി ചെയ്യാം. അവിടെ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കാൻ ചെന്നിട്ട് ആ യൂണിവേഴ്സിറ്റികളിൽ സമരം ചെയ്യുക, അതും എന്താണോ അമേരിക്കൻ താല്പര്യം അതിന് 100% എതിരായി ഘടകവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുക, അമേരിക്കയുടെ പതാക കത്തിക്കുക, ഇതൊക്കെ ചെയ്യുന്നവരെ നമ്മുടെ രാജ്യത്താണെങ്കിൽ അങ്ങനെ വന്ന് ചെയ്യുന്ന ഇന്ത്യൻ പതാക കത്തിക്കുന്ന ഒരു വിദേശിയെ നമ്മൾ വെച്ചോണ്ടിരിക്കുമോ? നമ്മൾ ഒരു നിമിഷം അയാളെ ഇവിടെ നിർത്തില്ല. അയാളെ എത്രയും പെട്ടെന്ന് നിയമ നടപടികൾ പൂർത്തിയാക്കി അറസ്റ്റ് ചെയ്ത് ഷെൽട്ടറിലേക്ക് മാറ്റി നിയമ നടപടികൾ പൂർത്തിയാക്കി അവരെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് നാട് കടത്തും. ഇതിനാണ് ഈ നാട് കടത്തൽ എന്ന് പറയുന്നത്. ഇത് നാട് കടത്തലാണ്.
അമേരിക്കയിൽ നിന്ന് നാട് കടത്തിയിരിക്കുകയാണ്.
പക്ഷേ ഇതിനകത്ത് മനുഷ്യാവകാശ ലംഘനം നടന്നുവെന്നാണ് ചില വാർത്തകളൊക്കെ പുറത്തു വന്നത്.
എന്തിനാ അവിടുത്തെ സാറേ ഈ വാർത്തകൾ അങ്ങനെ കൊടുക്കുന്ന ആൾക്കാർക്ക് ചില പ്രത്യേക ഉദ്ദേശങ്ങളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്. ഇത് മോഡിയെ അടിക്കാൻ കിട്ടിയ ഒരു വടിയായിട്ട് ഉപയോഗിക്കുന്നു. അതൊക്കെ അവർ ഉപയോഗിക്കട്ടെ, രാഷ്ട്രീയമാണ്. ഞാൻ അതിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നില്ല, ഞാൻ നിയമമാണ് പറയുന്നത്. ഒരു നിയമം ഒരു രാജ്യത്തുനിന്ന് ഡീപ്പോർട്ട് ചെയ്യുന്നതിന് അവിടെ ചില വ്യവസ്ഥകളുണ്ട്. ആ രാജ്യത്തിൻ്റെ ഭരണഘടന അനുസരിച്ച് അവിടുത്തെ നിയമസംഹിതകളുടെ അടിസ്ഥാനത്തിൽ അതെങ്ങനെ വേണം എന്ന് നിശ്ചയിച്ചിട്ടുണ്ട്.
അല്ല, ഇങ്ങനൊരു വാർത്ത വന്നതിൻ്റെ പിന്നിലെന്ന് ചോദിച്ചാലേ എനിക്ക് തോന്നുന്നു മോദിയും ട്രംപും തമ്മിലുള്ള ബന്ധം വളരെ വലുതാണല്ലോ.
അതാണ് ട്രംപ് ചെയ്തിരിക്കുന്നത്. ആ സാറേ, അതൊക്കെ ആയിക്കോട്ടെ.
ബൈഡൻ്റെ കാലത്തില്ലായിരുന്നോ മോദിക്ക്?
ഉവ്വ് ഉവ്വ് ഉവ്വ്, അതെ
ഒബാമയുടെ കാലത്തില്ലായിരുന്നോ? ഒബാമ ഇന്ത്യയിൽ വരികയും മോദിയുമായിട്ട് വലിയ കൂടിക്കാഴ്ച നടത്തുകയും ഒക്കെ ചെയ്തതാണല്ലോ.
സാറേ, ഞാൻ ചോദിക്കുന്നത് ഇത് ഇപ്പോൾ ഈ അമേരിക്കയിൽ നിന്ന് ഇത്തരത്തിൽ അനധികൃത നുഴഞ്ഞുകയറ്റക്കാരെ അവിടുന്ന് പുറത്താക്കി എന്ന് പറയുന്നു. നുഴഞ്ഞുകയറ്റക്കാർ മാത്രമല്ല സാർ, അവിടെ വിസ നിയമാനുസൃതം പോയിട്ട് ആ രാജ്യത്തെ നിയമം അനുസരിക്കാതെ അവിടെ കുഴപ്പങ്ങളുണ്ടാക്കിയ കുറ്റവാളികളുണ്ട് അതിനകത്ത്. അവർ കേസെടുത്ത് അറസ്റ്റ് ചെയ്ത് അവരെ നിയമ നടപടികൾക്ക് വിധേയമാക്കിയിട്ടാണ്. അങ്ങനത്തെ നിരവധി വിദ്യാർത്ഥികളുണ്ട്. ആ വിദ്യാർത്ഥികൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഈ ഹമാസ് അനുകൂല പ്രക്ഷോഭത്തിൽ പങ്കെടുക്കുക, അമേരിക്കയുടെ പതാക കത്തിക്കുക, സർവകലാശാലകളിൽ അടിയുണ്ടാക്കുക, എന്നിട്ട് അത് സർവകലാശാലകൾ പൂട്ടിയിടേണ്ടി വന്നു, കോളേജുകൾ പൂട്ടിയിടേണ്ടി വന്നു ഈ ഇന്ത്യൻ വിദ്യാർത്ഥികൾ കാരണം. അവരുടെയൊക്കെ ഡീറ്റെയിൽസ് ഉണ്ട്. ഈ ചങ്ങലക്കിട്ട ആൾക്കാരെ പ്ലെയിനിൽ കയറ്റുന്നു എന്ന് പറഞ്ഞ് പുറത്ത് വിട്ട ആ വീഡിയോയും ചിത്രങ്ങളും ഇന്ത്യക്കാരുടേതല്ല എന്ന് ഫാക്ട് ചെക്കിലൂടെ തെളിഞ്ഞു കഴിഞ്ഞു. പിന്നെയും ഈ വ്യാജ പ്രചാരണം നടത്തുകയാണ്. ഇത് ആർക്കോ വേണ്ടി ആരോ ചെയ്യുന്ന ചില കാര്യങ്ങളാണ് അതൊക്കെ. അത് ഞാൻ അതിൻ്റെ ആ വശത്തേക്ക് പോകുന്നില്ല. സാറിപ്പോൾ പറഞ്ഞല്ലോ മനുഷ്യത്വരഹിതമായിട്ട്. സാറേ, ഇങ്ങനെ കൊണ്ടുവരുന്നവർ പ്ലെയിനിൽ കയറിയിട്ട് പ്ലെയിൻ ഉയർന്നു പൊങ്ങിയതിന് ശേഷം ഫ്ലൈറ്റിനകത്ത് വെച്ച് എന്തെങ്കിലും അക്രമം ഉണ്ടാക്കി ആര് സമാധാനം പറയും? നിരപരാധികളായ മറ്റ് യാത്രക്കാരുണ്ട്. അവരുടെ കാര്യത്തിൽ എന്ത് സംഭവിക്കും? ഈ പറയുന്നത് പോലെ ഈ ഇത്തരം ക്രിമിനൽ വാസനയുള്ള ഒരാൾ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടിട്ട് അവിടുന്ന് ഡീപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. ആ ആൾ പ്ലെയിനിനുള്ളിൽ വെച്ച്, ഫ്ലൈറ്റിനുള്ളിൽ വെച്ച് അക്രമാസക്തനായി, ആര് സമാധാനം പറയും? ഈ ബാക്കി യാത്രക്കാരുടെ ജീവൻ എന്ത് സുരക്ഷിതത്വമുണ്ട്? അപ്പോൾ അവരെ ഈ തരത്തിലേ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതും അവിടെ നിയമ നടപടികളെല്ലാം പൂർത്തിയാക്കിയിട്ട് അവർക്ക് ചോയ്സ് കൊടുക്കുന്നുണ്ട്. എന്താ, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം കൊടുത്ത് സീറ്റ് ബുക്ക് ചെയ്ത് ഫ്ലൈറ്റിൽ നിങ്ങൾക്ക് നാട്ടിലേക്ക് പോകാം, അതിനുള്ള അവസരമുണ്ട്.
അതിനുള്ള അവസരം കൊടുക്കുന്നുണ്ട്.
അങ്ങനെയുള്ള അവസരം കൊടുത്തിട്ടുണ്ട് അമേരിക്കൻ സർക്കാരും അമേരിക്കൻ കോടതിയും. അല്ലാതെ ഇത് ഒരു സുപ്രഭാതത്തിൽ ഒരാളെ പിടിച്ച് അരമണിക്കൂറിനകത്ത് പ്ലെയിൻ കയറ്റി വിടുകയല്ല ചെയ്യുന്നത്. ഇത് കൃത്യമായ നിയമ നടപടികൾ പൂർത്തിയാക്കി തന്നെയാണ് ചെയ്തത്. അവരെ ഇങ്ങനെ കൊണ്ടുവരാൻ നിയമം അനുശാസിക്കുന്നുള്ളൂ. അപ്പോൾ അവർക്ക് നമ്മൾ തന്നെ ഇവിടെ ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്താൽ പോലീസ് എല്ലാ കേസിലും ചെയ്യില്ല, പക്ഷേ ഒരു കൊലക്കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്താൽ ഹാൻഡ് കഫ് ഇടും, കൈവിലങ്ങിടും, അല്ലേ?
നേരെ മറിച്ച് ഒരു ട്രാഫിക് നിയമം തെറ്റിച്ച് ഒരാളെ, മദ്യപിച്ച് വണ്ടി ഓടിച്ച ഒരാളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവാണ്. ആ വണ്ടി പോലീസുകാർ ഒതുക്കി വെച്ചിട്ട് അയാളെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോകും. അയാളെ ഹാൻഡ് കഫ് ഇടാറില്ല, കൈവിലങ്ങിടാറില്ല. അപ്പോൾ കുറ്റകൃത്യത്തിൻ്റെ ഗൗരവമനുസരിച്ചാണ് അതെല്ലാം ചെയ്യുന്നത്. ഇവിടെ അവർ ചെയ്ത കുറ്റങ്ങളുടെയും അവർ നുഴഞ്ഞു കയറി അവിടെ ഈ രേഖകളില്ലാതെ താമസിക്കുകയും ഒപ്പം ഈ ഇല്ലീഗലായ ആക്ടിവിറ്റികളിൽ ഏർപ്പെടുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അമേരിക്ക അത് ചെയ്തിരിക്കുന്നത്. സാറേ, ഇതിനകത്ത് ഡ്രഗ് മാഫിയയുടെ ആൾക്കാരുണ്ട്. ഈ കൊളംബിയ, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങളുടെ അതിർത്തികളിൽ നിന്ന് ഇപ്പം നമുക്കറിയാം അരിസോണ പോലെയുള്ള പ്രദേശം ഏതാണ്ട് 300 മൈൽ അതിർത്തി ഉണ്ടെന്നാണ് പറയുന്നത്. അവിടെ നുഴഞ്ഞു കയറി ഭയങ്കര ചൂടാണ്. ആ ചൂട് വകവയ്ക്കാതെ ആൾക്കാർ മരിച്ചു പോകും. ആ ചൂടിൻ്റെ കാഠിന്യം കൊണ്ട് ഈ നുഴഞ്ഞു കയറാൻ പോകുന്നതിൽ പലരും മരിച്ചു പോകും. അങ്ങനെയൊക്കെ അതിനെല്ലാം അതിജീവിച്ച് അമേരിക്കയിലേക്ക് കയറിയിട്ട് അവിടെ വലിയ വലിയ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുക, അതിൻ്റെ ഭാഗമാകുക, അങ്ങനെയുള്ള ആൾക്കാർ പോലും ഉണ്ടെന്നേ. ഇതിൻ്റെ എല്ലാം വിവരങ്ങൾ ഈ ഇങ്ങോട്ടേക്ക് വിട്ട ആൾക്കാരുടെ വിവരങ്ങളെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ കൈവശമുണ്ട്. ഇത് അറിയിക്കാതെയല്ല വിട്ടത്, ഇങ്ങനെയേ അവർ വിടുകയുള്ളൂ. നമുക്കറിയാലോ, അമേരിക്കയിലും കാനഡയിലും ഒക്കെ താമസിച്ചുകൊണ്ട് ഖാലിസ്ഥാൻ വാദം ഉന്നയിച്ച് എന്തെല്ലാം കുഴപ്പങ്ങൾ ആൾക്കാരുണ്ടാക്കുന്നുണ്ട്.
ഇതെനിക്ക് തോന്നുന്നു ഇപ്പം ട്രംപ് ചെയ്തപ്പോഴാണിത് ഒന്നുകൂടി വലിയ വാർത്ത.
അതായത് ബൈഡൻ ഇട്ടാൽ ബെർമുഡ, ട്രംപ് ഇട്ടാൽ അത് വള്ളി നിക്കർ. ഇതാണ് ഈ ഒരു നയം മാറണം. ട്രംപിൻ്റെ രാജ്യത്തിൻ്റെ താല്പര്യം നോക്കി അതിനനുസരിച്ച് അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവർ പ്രവർത്തിച്ചു.
അല്ല, ട്രംപ് തെരഞ്ഞെടുപ്പ് വേളയിൽ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് അനധികൃത കുടിയേറ്റം.
അതെ, ഇതൊന്നും പറയാതെ ചെയ്ത കാര്യങ്ങളല്ല. ഇനിയും ഉണ്ട് സാറേ. അത് മാത്രമല്ല, ഞാനിപ്പോൾ ശശി തരൂരിൻ്റെ കാര്യം പറഞ്ഞു. ഈ പറഞ്ഞതുപോലെ ഈ വലിയൊരു സൈനിക വിമാനത്തിലാണ് ഇവരെ കയറ്റിവിടുന്നത്. അവിടെ അവരെ ഇതുപോലെ ഈ കൈവിലങ്ങിട്ട് ഇങ്ങനെ ഇരുത്താനേ പറ്റുള്ളൂ. പിന്നെ അവർക്ക് പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കണമെന്ന് പറഞ്ഞാൽ, ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ കൈവിലങ്ങ് ഊരി അവരെ കൊണ്ടുപോകും. ഇതെല്ലാം ചെയ്യുന്നുണ്ട്. ഇനി ഇങ്ങനെ ഒരാളെ ഇവിടെ കൊണ്ടുവരുന്നതിന് $4,300 ചിലവാകും. അത് ഇന്ത്യയും അമേരിക്കയും പകുതി പകുതി വഹിക്കുന്നുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇവർ പാസഞ്ചേഴ്സ് എയർക്രാഫ്റ്റിൽ ഇവരെ കൊണ്ടുവരാൻ പറ്റത്തില്ല, ഫ്ലൈറ്റിൽ ഇവരെ കൊണ്ടുവരാൻ പറ്റത്തില്ല. പകരം ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ പോലും അതൊരു സൈനിക നടപടി അല്ലെങ്കിൽ ഒരു ഈ പറയുന്നത് പോലെ ഒരു നിയമ നടപടിയുടെ ഭാഗമാണ്. ആ നിയമ നടപടിയുടെ ഭാഗമായിട്ട് ചെയ്യുമ്പോൾ അവിടെ പോലും കൃത്യമായിട്ട് ഈ പറഞ്ഞ രണ്ട് രാജ്യങ്ങളും അതിൻ്റെ ചെലവ് പകുതി പകുതി വഹിക്കും എന്നാണ് നമുക്ക് കിട്ടുന്ന സൂചനകൾ. അല്ലാതെ ഇത് ഒരു സുപ്രഭാതത്തിൽ തീരുമാനിച്ച് ട്രംപ് മനുഷ്യത്വഹീനമായി മനുഷ്യാവകാശങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് ചെയ്യുന്നത്, ഇത് ഈ ലോകത്ത് ഇത്തരം നരേറ്റീവുകൾ ക്രിയേറ്റ് ചെയ്ത് ഇപ്പോൾ പൊതുവെ അമേരിക്കക്കെതിരെ, ട്രംപിനെതിരെ, ട്രംപ് വന്നതിൽ വലിയ എന്താ പറയുക ആശങ്കയും ഭീതിയും ഉള്ള രാഷ്ട്രങ്ങളുണ്ട്, ആൾക്കാരുണ്ട്.
നമുക്കറിയാം, ഡീപ് സ്റ്റേറ്റിന് മറ്റേ ചാരസംഘടനയോട് പണി നിർത്തി വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞ ആളാണ് ട്രംപ് അമേരിക്കയിലെ. അപ്പോൾ FBI-യുടെ തലപ്പത്തേക്ക് പിന്നെ ട്രംപിൻ്റെ ഏറ്റവും അടുത്ത ഒരാളിനെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു ഇന്ത്യൻ വംശജനെയാണ്, കാഷ് പട്ടേൽ. ഇങ്ങനെയൊക്കെ ചെയ്ത ട്രംപിനോട് കൃത്യമായിട്ട് ജോർജ് സോറോസിനും ഡീപ് സ്റ്റേറ്റിനും ഒക്കെ സ്നേഹമുണ്ടാകുമോ വിദ്വേഷമുണ്ടാകുമോ? അപ്പോൾ ഇത്തരം നരേറ്റീവുകൾ അവർ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കില്ലേ? അതിൻ്റെ ഭാഗമായിട്ട് കുഴലൂതാൻ നിന്നു കൊടുക്കുകയാണോ ഇന്ത്യൻ മാധ്യമങ്ങൾ ചെയ്യേണ്ടത്? അതോ ഇന്ത്യൻ മാധ്യമങ്ങൾ കൃത്യമായിട്ട് ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കി തെറ്റുകളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കണം, കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് വീഴ്ചകളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കണം. എന്തുകൊണ്ട് ഈ അനധികൃത നുഴഞ്ഞുകയറ്റം എങ്ങനെ സംഭവിച്ചു? ഇന്ത്യയിൽ നിന്ന് എന്തുകൊണ്ട് ഏതാണ്ട് 7.25 ലക്ഷം ആൾക്കാർ അവിടെ ഉണ്ടെന്നാണ് പറയുന്നത് നുഴഞ്ഞുകയറിയ ഇന്ത്യക്കാർ. ഇതെങ്ങനെ സംഭവിച്ചു? ഇവരെങ്ങനെ ഇന്ത്യയിൽ നിന്ന് പോയി? ഇത് അന്വേഷിക്കാൻ കേന്ദ്ര സർക്കാരിന് ബാധ്യസ്ഥതയില്ലേ? അവർക്ക് ഉത്തരവാദിത്വമില്ലേ? അതിന് കേന്ദ്ര സർക്കാർ മറുപടി പറയണ്ടേ? ആ ചോദ്യമല്ലല്ലോ ഇവിടെ ചോദിക്കുന്നത്. ഇവിടെ ചോദിക്കുന്ന ചോദ്യം എന്താ? ട്രംപ് വലിയ എന്തോ മഹാപാതകം ചെയ്തു എന്നാണ്. ഞാൻ ചോദിക്കുന്നത്, കേന്ദ്ര സർക്കാരിൻ്റെ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട വീഴ്ചയല്ലേ, അത് ചൂണ്ടിക്കാണിക്കണ്ടേ മാധ്യമങ്ങൾ? അതിന് പകരം അവരെന്താണ് ചെയ്യുന്നത്? അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയോ ചില സ്ഥാപിത താല്പര്യങ്ങൾ ഈ പ്രചാരണം നടത്തുന്ന ആൾക്കാർക്കുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ വളരെ കൃത്യമായിട്ട് അമേരിക്ക അവരുടെ താല്പര്യം സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. എന്തുകൊണ്ട് ചൈനയിലേക്ക് നുഴഞ്ഞു കയറാൻ പോകുന്നില്ല? അപ്പം കിട്ടും, നെഞ്ചത്ത് തന്നെ വെടി കിട്ടും. അതല്ലേ പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഒരാൾ നുഴഞ്ഞു കയറാൻ അതിർത്തിയിൽ, കാശ്മീർ അതിർത്തിയിൽ ശ്രമിച്ചാൽ വെടിയുണ്ട നെഞ്ചു തുളയ്ക്കും. ഇത് മനസ്സിലാക്കാതെ ഈ ഇരട്ടത്താപ്പ് മാധ്യമങ്ങളും നമ്മുടെ രാജ്യത്ത് ഇങ്ങനെയുള്ള പ്രചാരണം നടത്തുന്ന ആൾക്കാരും സോഷ്യൽ മീഡിയയും ഒക്കെ ഒഴിവാക്കണം എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.